എല്ലാവർക്കും അനൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ chammanthi. ചോറിൻ്റെ കൂടെയും ഇഡലി, ദോശ അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ആദ്യം നമുക്ക് ചമ്മന്തിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തേങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, അരമുറി തേങ്ങ. അത് ചിരകി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഒരു കപ്പ് വരത്തുള്ളൂ. പിന്നെ ഒരു അഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നാട്ടിൽ കിട്ടുന്നതായതുകൊണ്ട് ചെറിയ സൈസാണ്. അപ്പോൾ പുറത്ത് താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ കിട്ടുന്ന ഉള്ളിയുടെ വലിപ്പം നോക്കാം. അപ്പോൾ ഞാൻ യു എസിലായിരുന്നപ്പം കുറച്ച് വലിയ സൈസിലുള്ള ചെറിയ ഉള്ളിയാണ് അവിടെ കിട്ടുന്നത്. അപ്പോൾ ആ ടൈപ്പ് ആണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ എടുത്താൽ മതി. അത് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ വലിപ്പം പോലെ അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കാം. ചെറുതാണെങ്കിൽ അഞ്ചെണ്ണം, വലുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം ചേർക്കാം. പിന്നെ വേണ്ടത് വാളംപുളി. നമ്മൾ സാമ്പാറിനൊക്കെ ചേർക്കുന്ന പുളിയാണ്. ഞാൻ ഇത്രയും പുളിയാണ് ചേർക്കുന്നത്. ഈ ഒരളവിൽ ചേർക്കുമ്പം ചമ്മന്തിക്ക് അത്യാവശ്യം പുളി ഉണ്ടാവും കേട്ടോ. പക്ഷെ ചിലർക്ക് അധികം പുളി ഇഷ്ടമായിരിക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഒരു പകുതിയൊക്കെ ചേർത്താൽ മതി. അപ്പോൾ അത് നിങ്ങളുടെ ടേസ്റ്റ് പോലെ അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കാം. കൂടുതലോ കുറവോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചേർക്കാം. പിന്നെ കറിവേപ്പില വേണം. ഞാനൊരു മൂന്ന് കറിവേപ്പില എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഫ്ലേവർ അങ്ങനെ കൂടി നിൽക്കണ്ട, ചെറുതായിട്ട് ആ കറിവേപ്പിലയുടെ ഒരു ടേസ്റ്റ് വന്നാൽ മതി. അപ്പോൾ മാക്സിമം ഒരു രണ്ടോ മൂന്നോ എണ്ണം അത്ര ചേർത്താൽ മതി. പിന്നെ വേണ്ടത് വറ്റൽമുളകാണ്. ഞാനൊരു നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഈ നാലെണ്ണം ചേർക്കുമ്പം ചമ്മന്തിക്ക് ഒത്തിരി എരിവ് കാണത്തില്ല, എന്നാലും അത്യാവശ്യം നല്ലൊരു കളർ കിട്ടുകയും ചെയ്യും. പക്ഷേ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എരിവുള്ള ചമ്മന്തിയാണ് ഇഷ്ടമെങ്കിൽ ഒരു അഞ്ചോ ആറോ എണ്ണം എടുക്കുന്നതിന് കുഴപ്പമില്ല. പിന്നെ വറ്റൽമുളകിൽ തന്നെ പല വെറൈറ്റി ഉണ്ട്, എരിവ് കൂടിയതും എരിവ് കുറഞ്ഞതും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുക്കണം. പിന്നെ കുറച്ച് മല്ലി, മല്ലിപ്പൊടിയല്ല കേട്ടോ, ഇതുപോലെ മല്ലി തന്നെ വേണം. ഇതൊരു കാൽ ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഈ chammanthi നിങ്ങൾക്ക് മല്ലി ഇല്ലാതെ ഉണ്ടാക്കാം കേട്ടോ. കാരണം എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നൊരു സാധനമല്ലല്ലോ ഇത്. അപ്പോൾ പലരുടെയും കയ്യിൽ ഇതുപോലെ മല്ലി കാണണം എന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒഴിവാക്കിയിട്ട് വറ്റൽമുളക് മാത്രം ചേർത്തും ഉണ്ടാക്കാം. പക്ഷേ മല്ലി ചേർക്കുമ്പം ചമ്മന്തിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയുണ്ട്. എൻ്റെ വീട്ടിലെ അമ്മയൊക്കെ എപ്പോഴും മല്ലി ചേർത്തിട്ട് മാത്രമേ chammanthi അരയ്ക്കത്തുള്ളൂ. അപ്പോൾ അതെന്തായാലും നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു കാൽ ടീസ്പൂൺ മല്ലിയും കൂടെ ചേർത്തിട്ട് chammanthi ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഇതിൻ്റെ അളവ് കൂടരുത്. ഇപ്പം നമ്മൾ ഒരു കപ്പ് തേങ്ങയല്ലേ എടുത്തേ, അതിന് കാൽ ടീസ്പൂൺ മല്ലി മാത്രമേ ചേർക്കാവുള്ളൂ. കാരണം കൂടിക്കഴിഞ്ഞാൽ ആ മല്ലിയുടെ ടേസ്റ്റ് ഒത്തിരി ഇങ്ങനെ കൂടി മുന്നിട്ട് നിൽക്കും. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കണം.
പിന്നെ ഈ ചമ്മന്തിയിൽ നമ്മൾ കുറച്ച് കായവും കൂടി ചേർക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ നുള്ളു മാത്രം മതി. അത് ഞാൻ ചേർക്കുന്ന സമയത്ത് കാണിക്കാം. ഇനി ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കണം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി നമുക്ക് chammanthi ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കുറച്ച് നേരം ഇങ്ങനെ മൂപ്പിച്ചെടുക്കണം. മുളക് ഒന്ന് മൂത്ത് കഴിഞ്ഞതിന് ശേഷം മല്ലി ചേർത്താൽ മതി. കാരണം മല്ലി ആദ്യമേ ചേർത്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അങ്ങ് മൂത്ത് പോകും. അപ്പോൾ മുളക് ചെറുതായിട്ടൊന്ന് മൂത്തതിന് ശേഷം മല്ലി ഇടാം. എൻ്റെ വീട്ടിൽ അമ്മ എപ്പോഴും കുറച്ചധികം വറ്റൽമുളകും അതുപോലെ മല്ലിയും എടുത്തിട്ട് ഇതുപോലെ മൂപ്പിച്ച് മിക്സിയിലിട്ട് പൊടിച്ച് പൗഡറാക്കി വെക്കും. ആ അതാണ് chammanthi അരയ്ക്കാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ എപ്പോഴും എപ്പോഴും ഇത് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഓരോ തവണയും chammanthi ഉണ്ടാക്കുമ്പം ഇതുപോലെ മൂപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ പൊടിച്ച് വെച്ചതുണ്ടല്ലോ, അത് തേങ്ങയിൽ ചേർത്ത് ആവശ്യത്തിന് ചേർത്ത് അരച്ചെടുത്താൽ മതി. എളുപ്പമാണ്. ആ പൊടി ഉണ്ടാക്കുന്നത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ, അമ്മ എങ്ങനെയാണിത് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഈ മുളക് ദേ ഏകദേശം ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് മല്ലിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം കൂടി ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മുളക് മൂക്കുമ്പം നല്ലൊരു മണം വരും. അതുപോലെ അതിൻ്റെ ചുവപ്പ് കളറ് മാറിയിട്ട് ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു ബ്രൗൺ കളറ് വരികയും ചെയ്യും. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിട്ടും ചെയ്യാവേ. മുളക് വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം മല്ലി ചേർക്കാം. അങ്ങനെ വേണേലും ചെയ്യാം. ഞാനിപ്പോൾ എളുപ്പത്തിന് രണ്ടും കൂടി ഇട്ടങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ. എപ്പോഴും തീ ഒന്ന് കുറച്ചിട്ട് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ വല്ലാതെ പുകയും. ഇപ്പോൾ ദേ മുളകും മല്ലിയും നന്നായിട്ട് മൂത്തിട്ടുണ്ട്. മുളകിൻ്റെ കളറ് കണ്ടോ, ഒന്ന് മാറി ചെറുതായിട്ടൊരു ബ്രൗൺ കളർ അവിടെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു മണവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡിയാണ്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിൻ്റെ കളറ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? കണ്ടോ, ഒരു ബ്രൗൺ കളറ് പോലെ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ഇതിനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച സാധനങ്ങളുടെ കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്താൽ മതി. ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മളിപ്പോൾ മൂപ്പിച്ച് വെച്ച വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് മുറിച്ച് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇനി അതിനകത്തോട്ട് മല്ലിയും ചേർക്കാം. ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞ് ചേർക്കാം. രണ്ട് മൂന്ന് പീസായിട്ടൊന്ന് അരിഞ്ഞ് ചേർക്കാം. കറിവേപ്പില ഇടാം. പുളി ചേർക്കാം. തേങ്ങയും ചേർക്കാം. ഒരു ചെറിയ തേങ്ങയുടെ പകുതിയാണ് കേട്ടോ, അരമുറിയാണ്. ഇത്രയും തേങ്ങ വെച്ച് chammanthi ഉണ്ടാക്കുമ്പം ഒരു രണ്ടോ മൂന്നോ പേർക്ക് കഴിക്കാനുണ്ടാവും. ഇനി ഇതിനകത്തോട്ട് കായം ചേർക്കാം. ഒന്നോ രണ്ടോ നുള്ള് കായം ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു രണ്ട് നുള്ളാണ് ചേർക്കുന്നത്. ഈ chammanthi ഉണ്ടാക്കി കഴിയുമ്പം ഇതിനകത്ത് കായം ചേർത്തിട്ടുണ്ടെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റത്തില്ലേ. അപ്പം അതുകൊണ്ട് ടേസ്റ്റ് അങ്ങനെ മാറിപ്പോവോ എന്നൊന്നും വിചാരിക്കേണ്ട. അത് ചേർത്തിട്ടുണ്ടെന്ന് നമുക്ക് അറിയാനേ പറ്റില്ല. ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം.
ഇനി നമുക്ക് അരച്ചെടുക്കാം. chammanthi അരയ്ക്കുമ്പോൾ ഒരിക്കലും വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിക്കാതെ അരയ്ക്കണം. അതുപോലെ ഒരുപാടങ്ങ് സ്മൂത്ത് ആവണ്ട, മനസ്സിലായോ? തരിയില്ലാതെ അല്ല അരയ്ക്കേണ്ട, കുറച്ച് കുറച്ചിങ്ങനെ തരിയോട് കൂടി തന്നെ chammanthi അരച്ചെടുക്കണം. എന്നാൽ മാത്രമേ അത് നല്ലതായിട്ട് ഉരുട്ടിയെടുക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് അരച്ചെടുക്കുക. chammanthi ഒന്നിങ്ങനെ അരച്ച് കഴിഞ്ഞിട്ട് നോക്കുക, കണ്ടോ, ഇതിപ്പോൾ ഫുള്ളായിട്ട് പെട്ടെന്ന് അങ്ങനെ അരയത്തില്ല. താഴെ കിട കാരണം വെള്ളം ഒട്ടുമില്ലല്ലോ. അപ്പോൾ താഴെ കിടക്കുന്നത് മാത്രമേ ആദ്യം അരയത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇടയ്ക്കൊന്ന് തുറന്ന് ഇതുപോലെ സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുമ്പോൾ ആ മുകളിൽ കിടക്കുന്ന അരയാത്ത തേങ്ങയൊക്കെ താഴോട്ട് പോകും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പം chammanthi ഒരുപോലെ നല്ലതായിട്ട് അരഞ്ഞു കിട്ടും. ഞാനിത് വീണ്ടും അരയ്ക്കാൻ പോവാണേ. വീണ്ടും ഞാനിത് ഒന്നും കൂടി ഇളക്കുവാണ്. ഇതിനകത്ത് ഒരിക്കലും വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അതങ്ങ് ലൂസായി പോകും, പിന്നെ നമുക്ക് ഇങ്ങനെ ഉരുട്ടിയൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ദേ chammanthi നല്ലതായിട്ട് അരഞ്ഞു കിട്ടി. കണ്ടോ, നല്ല അടിപൊളി chammanthi റെഡി. ഇതാദ്യം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എല്ലാം കൂടി കൈവച്ച് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലെ അരയ്ക്കണം, കണ്ടോ, ഒട്ടും ലൂസാവാൻ പാടില്ല. ഈ chammanthi നിങ്ങൾക്ക് പല രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ. ഞാനിതിനകത്ത് ചേർത്ത സാധനങ്ങൾ മാറ്റി മാറ്റിയൊക്കെ പരീക്ഷിച്ച് കഴിഞ്ഞാൽ പല ടേസ്റ്റിൽ ഈ chammanthi ഉണ്ടാക്കാം. ഇപ്പം കറിവേപ്പില ഒഴിവാക്കി കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും, കുറച്ച് ഇഞ്ചി ചേർത്താൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ പല രീതിയിൽ ട്രൈ ചെയ്യാം. പിന്നെ ആദ്യം പറഞ്ഞ പോലെ മല്ലി ഒഴിവാക്കി ചെയ്താൽ മറ്റൊരു ടേസ്റ്റ്. അങ്ങനെ പല രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് നല്ലതായിട്ട് ഉരുട്ടിയെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഉരുട്ടിയെടുക്കാം. പിന്നെ ഇത് ചോറിന് മാത്രമല്ല കേട്ടോ, ഇഡലിക്കും ദോശയ്ക്കും നല്ല കോമ്പിനേഷനാണ്. കുറച്ച് പുളി കൂട്ടി അരച്ചു കഴിഞ്ഞാലായിരിക്കും ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ നല്ലത്. ചോറിനാകുമ്പോൾ അങ്ങനെ അധികം പുളിയുടെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നല്ല അടിപൊളി തേങ്ങാ chammanthi ആണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നാടൻ ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അതുപോലെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടും ഫാമിലിയായിട്ടൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്തൊരു നല്ല റെസിപ്പിയായിട്ട് കാണാം. Thank.